പട്ടയവിതരണം തടഞ്ഞ ഹൈക്കോടതിയും സുപ്രീം കോടതിയും. അസൈൻമെന്റ് ഓർഡറുകൾ നൽകണമെങ്കിൽ നിയമ തടസ്സം ഒഴിവാക്കണമെന്ന് കോടതി നിർദ്ദേശം നൽകി. കോടതി ഉത്തരവ് പ്രകാരം പട്ടയവിതരണം തടസ്സപ്പെട്ടതോടെ നടപടികളെല്ലാം പൂർത്തിയാക്കിയ പട്ടയങ്ങൾക്ക് അസൈൻമെന്റ് ഓർഡർ നൽകാൻ കഴിയാത്ത അവസ്ഥയിലാണ് ജില്ലയിലെ ഭൂപതിവ് സ്പെഷ്യൽ ഓഫീസുകൾ.
അസൈൻമെന്റ് ഓർഡർ നൽകി അപേക്ഷകൾ സർക്കാരിലേക്ക് പണം അടയ്ക്കുമ്പോഴാണ് പട്ടയം നൽകാനുള്ള അന്തിമ നടപടികളിലേക്ക് കടക്കുന്നത്. എന്നാൽ അസൈൻമെന്റ് ഓർഡർ നൽകിയാൽ ഒരു മാസത്തിനുള്ളിൽ പണമടച്ച് നടപടികൾ പൂർത്തിയാക്കണം. ഒരു മാസത്തെ കാലാവധി കഴിഞ്ഞാൽ വീണ്ടും അസൈൻമെന്റ് ഓർഡർ നൽകേണ്ടി വരും. നിലവിൽ 1964-ലെ ചട്ടപ്രകാരമുള്ള പട്ടയവിതരണം ഹൈക്കോടതിയും സിഎച്ച്ആറിലും ഉൾപ്പെടുന്ന 1993-ലെ ചട്ടപ്രകാരമുള്ള പട്ടയവിതരണം സുപ്രീം കോടതിയും തടഞ്ഞിരിക്കുകയാണ്. അതിനാൽ പട്ടയ വിതരണത്തിലെ നിയമ തടസ്സങ്ങൾ ഒഴിവാക്കിയാൽ മാത്രമേ അസൈൻമെന്റ് ഓർഡറുകൾ നൽകി തുടങ്ങാനാകൂ. ഇടുക്കി, കരിമണ്ണൂർ, നെടുങ്കണ്ടം, മുരിക്കാശ്ശേരി, കട്ടപ്പന, രാജകുമാരി, പീരുമേട് എന്നിവിടങ്ങളിലെ ഭൂപതിവ് സ്പെഷ്യൽ ഓഫീസുകളിലായി നൂറുകണക്കിന് പട്ടയങ്ങൾക്ക് അസൈൻമെന്റ് ഓർഡർ നൽകാൻ കഴിയാതെ കിടക്കുന്നുണ്ട്. മാർച്ച് 31-ന് പ്രവർത്തന കാലാവധി അവസാനിച്ച ഭൂപതിവ് സ്പെഷ്യൽ ഓഫീസുകൾക്ക് ഒരു വർഷത്തേക്ക് കൂടി തുടർച്ചാനുമതി നൽകുവാൻ സർക്കാർ കഴിഞ്ഞ 6-ന് തീരുമാനമെടുത്തിരുന്നു. റവന്യൂ ഓഫീസുകളിൽ ലഭിച്ച പട്ടയ അപേക്ഷകളിൽ നടപടികൾ സ്വീകരിച്ച് പട്ടയം നൽകുന്നവരെയുള്ള ചുമതലകളാണ് ഭൂപതിവ് സ്പെഷ്യൽ ഓഫീസുകൾക്കുള്ളത്. 2024 ജനുവരി 10-നാണ് 1964-ലെ ചട്ടപ്രകാരമുള്ള പട്ടയവിതരണം ഹൈക്കോടതി തടഞ്ഞത്. ഒന്നര വർഷം കഴിഞ്ഞിട്ടും നിയമ തടസ്സം ഒഴിവാക്കുന്നതിൽ കാര്യമായ നടപടികളുണ്ടായിട്ടില്ല. 2024 ഒക്ടോബർ 24-നാണ് സിഎച്ച്ആർ മേഖലയിലെ പട്ടയവിതരണം തടഞ്ഞുകൊണ്ട് സുപ്രീം കോടതി ഉത്തരവിറക്കിയത്. രണ്ട് വിലക്കുകളും മറികടന്നാൽ മാത്രമേ ഇടുക്കി ജില്ലയിൽ പട്ടയ വിതരണം നടത്തുവാൻ കഴിയൂ. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം സംസ്ഥാനത്താകെ 1,80,887 പട്ടയങ്ങൾ വിതരണം ചെയ്തെങ്കിലും ഏറ്റവുമധികം പട്ടയ അപേക്ഷകരുള്ള ഇടുക്കി ജില്ലയിൽ 13,627 പട്ടയങ്ങളാണ് നൽകാൻ കഴിഞ്ഞത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.